السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. സുഹൃത്ത് ചോദിച്ചിരിക്കുന്നത്, മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ ദിക്റും അന്നദാനവും സ്വദഖയും തുടങ്ങിയ കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് ലഭിക്കുമോ, അതിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കുമോ എന്നതാണ് ചോദ്യം. മരണപ്പെട്ടു പോയ ആളുകൾക്ക് ജീവിച്ചിരിക്കുന്ന ആളുകൾ ചെയ്ത കർമ്മങ്ങളുടെ പ്രതിഫലം ഏതൊക്കെയാണ് ലഭിക്കുക എന്നും ഏതൊക്കെ ലഭിക്കുകയില്ല എന്നും വളരെ കൃത്യവും വ്യക്തവുമായ നിലക്ക് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മാതാപിതാക്കൾ മരണപ്പെട്ടു പോയാൽ മക്കൾക്ക് അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഈ ചോദ്യം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ അവിടുത്തെ സദസ്സിൽ വന്നുകൊണ്ട് പലരും ഇതുപോലെയുള്ള ചോദ്യങ്ങൾ പലതും ഉന്നയിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി മക്കളാകുന്ന നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനമായ കാര്യം അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അത് സാധാരണ നിലക്കുള്ള പ്രാർത്ഥനയല്ല. പണ്ഡിതന്മാരതിനെ സംബന്ധിച്ച് പറഞ്ഞത് അൽ ഇജ്തിഹാദു ഫി ദുആഇ, പ്രാർത്ഥനയിൽ അങ്ങേയറ്റം കഠിന പരിശ്രമം നടത്തലാണ്. മാതാപിതാക്കൾക്ക് റഹ്മത്ത് കിട്ടുവാനും അവർക്ക് പാപമോചനം ലഭിക്കുവാനും അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുവാനും നരകത്തിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കുവാനും നല്ല നല്ല പ്രാർത്ഥനകൾ അവർക്ക് വേണ്ടി മക്കൾ പ്രാർത്ഥിക്കുകയും നിരന്തരമായി ആ പ്രാർത്ഥന നിലനിർത്തുകയും ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഒന്നാമതായി മക്കളാകുന്ന നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യേണ്ടത്. മാതാപിതാക്കൾക്ക് വേണ്ടി പാപമോചനം തേടുന്ന ആൺമക്കളും പെൺമക്കളും അത് വലിയ ഒരു കാര്യമായാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന റജുല ലതുർഫഉ ദറജതഹു ഫിൽ ജന്ന. ഒരു മനുഷ്യന് നാളെ സ്വർഗത്തിൽ അയാൾക്ക് അള്ളാഹു പദവികൾ ഏറ്റിക്കൊടുക്കും. ഫയഖൂൽ, അപ്പോൾ ആ മനുഷ്യൻ ചോദിക്കും, അന്നാ ഹാദാ, എവിടെ നിന്നാണ് എനിക്ക് ഈ ഉന്നതമായ പദവികളൊക്കെ ലഭിച്ചത്? ഇതിനു വേണ്ടി ഞാൻ അത്രമാത്രമൊന്നും പരിശ്രമിച്ചിട്ടില്ലല്ലോ. ഫയുഖാൽ, ആ സമയത്ത് പറയപ്പെടും, ബി ഇസ്തിഗ്ഫാരി വലദിക ലക്, നിന്റെ സന്താനം നിനക്ക് വേണ്ടി ചോദിച്ച പാപമോചന പ്രാർത്ഥനകളുടെ ഫലമായാണ് സ്വർഗത്തിൽ നിന്റെ പദവി ഉയർത്തി നിനക്ക് ഉന്നതമായ പദവി ലഭിച്ചത് എന്ന് പറയപ്പെടുമെന്നാണ്. ഇത് ഇമാം ഇബ്നു മാജ മൂവായിരത്തി അറുന്നൂറ്റി അറുപതാം നമ്പറായി രേഖപ്പെടുത്തിയ സ്വഹീഹായ ഹദീസാണ്. അപ്പോൾ സഹോദരങ്ങളെ, നാം ചിന്തിച്ചു നോക്കുക, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നടത്തുന്ന പാപമോചന പ്രാർത്ഥനകൾ വളരെയധികം പ്രധാനപ്പെട്ട സംഗതിയാണ്. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് ജീവിച്ചിരിക്കുന്ന മക്കൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പ്രയോജനപ്രദമാകുന്ന മറ്റൊരു കാര്യമാണ് ദാനധർമ്മം എന്നത്. ഈ വിഷയത്തിൽ ധാരാളക്കണക്കിന് ഹദീസുകൾ വന്നിട്ടുണ്ട്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറാം നമ്പർ ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുകയാണ്, അന്ന സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു തൂഫിയത്ത് ഉമ്മുഹു. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് മരിച്ചു. വഹുവ ഗായിബുൻ അൻഹ, മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹം മാതാവിൻ്റെ അടുക്കലില്ല. ഫഖാല, അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്ന ഉമ്മി തൂഫിയത്, എൻ്റെ മാതാവ് വഫാത്തായി മരിച്ചുപോയി. വഅന ഗായിബുൻ അൻഹ, ഞാനാണെങ്കിൽ അവളുടെ അടുക്കൽ നിന്ന് വളരെ വിദൂരത്താണ്, ഞാൻ അവളുടെ അടുക്കൽ ഉണ്ടായിരുന്നില്ല. അയംഫഉഹാ ശൈഉൻ ഇൻ തസദ്ദഖ്തു ബിഹി അൻഹ, അവൾക്ക് വേണ്ടി, എൻ്റെ ഉമ്മക്ക് വേണ്ടി ഞാൻ വല്ലതും ദാനം ചെയ്യുകയാണെങ്കിൽ അതവർക്ക് പ്രയോജനപ്പെടുമോ നബിയെ? ഖാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ. ഖാല, അപ്പോൾ സഹാബി പറയാണ്, ഫഇന്നി ഉഷ്ഹിദുക, ഞാൻ അങ്ങയെ സാക്ഷി നിർത്തിക്കൊണ്ട്, അന്ന ഹാഇതൈ അൽ മിഖ്റാഫ്, എൻ്റെ ഈത്തപ്പനത്തോട്ടങ്ങളിൽ വളരെയധികം ഫലം കായ്ക്കുന്ന ഒരു തോട്ടം, സദഖത്തുൻ അലൈഹ, അവർക്ക് വേണ്ടി ഞാൻ ദാനം ചെയ്യുകയാണ് എന്ന് സഹാബി പറഞ്ഞത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തത് നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ മരണപ്പെട്ടവർക്ക് വേണ്ടി ദാനധർമ്മം ചെയ്യുകയാണ് മക്കൾ. അത് അതുകൊണ്ട് അവർക്ക് പ്രയോജനമുണ്ട് എന്ന് വേറെയും ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ മയ്യത്തിന് ഉപകരിക്കുന്ന മറ്റൊരു കാര്യമാണ് ഹജ്ജും ഉംറയും. മക്കളാണെങ്കിൽ മാതാവിനും പിതാവിനുമൊക്കെ ഹജ്ജും ഉംറയും ചെയ്താൽ അത് അവർക്ക് പ്രയോജനപ്പെടും. പക്ഷേ ആദ്യം തങ്ങൾക്ക് വേണ്ടി ഹജ്ജും ഉംറയും ചെയ്തതിന് ശേഷമായിരിക്കണം അത് ചെയ്യേണ്ടത് എന്ന് മാത്രം. ഒരു സഹാബ വനിത സഹോദരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, എൻ്റെ മാതാവ് മരണപ്പെട്ടിട്ടുണ്ട്, എൻ്റെ ഉമ്മ മരിച്ചു. ഇന്നഹു കാന അലൈഹ സൗമു ഷഹ്രിൻ, അവരുടെ മേൽ ഒരു മാസത്തെ നോമ്പ് എടുത്തു വീട്ടാനുണ്ട്. അഫ അസൂമു അൻഹ, അവർക്ക് വേണ്ടി എനിക്ക് നോമ്പെടുക്കാൻ പറ്റുമോ? ഖാല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂമി അൻഹ, അവർക്ക് വേണ്ടി നീ നോമ്പനുഷ്ഠിക്കുക. ഖാലത്ത്, അവർ ചോദിച്ചു, ഇന്നഹാ ലം തഹുജ്ജ, അവർ ഹജ്ജ് ചെയ്തിട്ടില്ല, ഖത്തു തീരെ. അഫ അഹുജ്ജു അൻഹ, അവർക്ക് വേണ്ടി, അവർക്ക് പകരമായി എനിക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റുമോ? ഖാല, സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുജ്ജി അൻഹ, അവർക്ക് വേണ്ടി നീ ഹജ്ജ് ചെയ്യുകയും ചെയ്യുക. ഇത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തതാണ്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാം നമ്പറായി നമുക്ക് ഈ ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ കാണാൻ കഴിയും. അപ്പോൾ ഹജ്ജും ഉംറയും നോമ്പും ഒക്കെ മാതാപിതാക്കൾക്ക് വേണ്ടി നമുക്ക് നിർവഹിക്കാവുന്നതാണ്. ഇതേ വിഷയത്തിൽ വേറെയും ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഒരു ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അന്നംറഅത്തൻ ജാഅത്ത് ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സഹോദരി അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ വന്നു. ഫഖാലത്ത്, അവർ പറഞ്ഞു, ഇന്ന ഉമ്മി നദറത്ത് അൻ തഹുജ്ജ ഫമാതത് ഖബ്ല അൻ തഹുജ്ജ, എൻ്റെ മാതാവ് ഹജ്ജിന് നേർച്ചയാക്കി, പക്ഷേ അതിനു മുമ്പ് മരണപ്പെട്ടു. അഫ അഹുജ്ജ അൻഹ, എനിക്ക് ഹജ്ജ് ചെയ്യാനാകുമോ? ഖാല, നബി പറഞ്ഞു, നഅം ഹുജ്ജി അൻഹ, അവർക്ക് വേണ്ടി നീ ഹജ്ജ് ചെയ്യുക. അറഅയ്തി ലൗ കാന അലാ ഉമ്മികി ദൈനൻ അകുൻതി ഖാളിയതഹു, നിന്റെ അഭിപ്രായം എന്താണ്? നിന്റെ ഉമ്മക്ക് കുറച്ച് സാമ്പത്തിക ബാധ്യത കടമുണ്ടായിരുന്നെങ്കിൽ അത് നീ വീട്ടു വീട്ടുമായിരുന്നില്ലേ? ഖാലത്ത്, അവർ പറഞ്ഞു, നഅം, അതെ ഞാൻ വീട്ടും നബിയെ. ഫഖാൽ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഖ്ലുല്ലാഹല്ലദീ ലഹു ഇന്നല്ലാഹ അഹഖു ബിൽ വഫായി, എന്നാൽ അള്ളാഹുവിനോടുള്ള കടം അതാണ് വീട്ടപ്പെടാൻ ഏറ്റവും അർഹമായത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കാണാം. അതേപോലെ തന്നെ നാം ഉദൂഹിയത്ത് ഒക്കെ നിർവഹിക്കുന്ന സമയത്ത് മരണപ്പെട്ടു പോയവരെയും കൂടെ അതിൽ പങ്കുചേർത്തുകൊണ്ട് നാം അത് നിർവഹിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലവും അവർക്ക് കിട്ടും എന്ന് പണ്ഡിതന്മാർ ചില ഹദീസുകളുടെ തെളിവുകൾ ഹദീസുകളുടെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഒരു മയ്യത്തിന് ഉപകരിക്കുന്ന കർമ്മങ്ങൾ ജീവിച്ചിരിക്കുന്നവരിൽ നിന്ന്. ഇതല്ലാത്തതൊന്നും മയ്യത്തിന് ലഭിക്കുകയില്ല. ചില ആളുകൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യാറുണ്ട്. എന്നാൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ അതിന് തെളിവ് കാണാൻ സാധ്യമല്ല. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്, ഖുർആൻ ഓതി മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യുന്ന ഒരു സമ്പ്രദായം സുന്നത്തായിരുന്നുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു തരേണ്ടതായിരുന്നു. അവിടുത്തെ സ്വഹാബാക്കളെങ്കിലും അത് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചില്ല, അവിടുത്തെ അനുചരന്മാർ ചെയ്തില്ല, താബിഉകൾ ചെയ്തില്ല. പ്രവാചകൻ അതിലേക്കുള്ളൊരു സൂചന പോലും നൽകിയതായി കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അത് പുണ്യമായിരുന്നുവെങ്കിൽ അവർ മുൻഗാമികൾ അതിലേക്ക് മുൻകടക്കുമായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്യുക, പഠിപ്പിക്കപ്പെടാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.